പേരൊന്നുമില്ലാത്ത അതിനായിട്ടുണ്ടാക്കിയ നല്ല വിലയുള്ള സാധനം.
അഭിമാനം ഇല്ലെങ്കിലും ആ, ഒരു ചമ്മ ചമ്മലുണ്ടാവാറില്ല.
അപമാനമില്ല. അതുകൊണ്ട് അടിച്ചോരി കളഞ്ഞാൽ അത് ഇതിലാക്കിയാൽ കൊണ്ടേ കളയാം. മറ്റത് നമ്മൾ പെട്ടത് പോലെ അമ്മീരരയ്ക്കണം അരിയാട്ടണം എന്നല്ല പറയണ്ടത്.
ഉം.
നമ്മൾ ഓൺലൈനായിട്ട് സാധനങ്ങൾ കിട്ടുമ്പോൾ അതിന് എന്ത് കവറുള്ളത്?
ഒരു കവറുമില്ല.
ഒരു കവറും വേണ്ട.
എന്തിനപ്പം അതൊക്കെ പറയണ?
അത് നമ്മളൊക്കെ പണ്ട് ഈ എൽ ജി കായത്തിൻ്റെ ഒരു മഞ്ഞ കവറും കൊണ്ട് വലിയ വലിയ യോഗ്യന്മാരായ ആൾക്കാരിങ്ങനെ നടക്കുന്നത് കണ്ടിട്ടില്ലേ?
ഉം.
ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിരിക്കും, തമിഴാണ് എഴുതിയിട്ടുണ്ടാവുക, എൽ ജി തമിഴായിരിക്കും.
ഉം, തമിഴാവില്ലേ അതിൽ എഴുതിയേക്കുന്നത്? ആ, അതന്നെ.
എന്നാലും അത് അവർക്ക് അതിലൊരു വിഷമില്ല. അത് പക്ഷേ ഈ
ആ, അത് എത്ര ഏ, വലിയ ആൾക്കാരായാലും അതിൽ നടക്കാറുണ്ട്.
ആ അതെ, ആ ചുറ്റിക്കൂട്ടി അതിലെല്ലാം രേഖകളുണ്ടാവും.
ആ.
അതാണ്, വേറെ ബാഗൊന്നും ഉണ്ടാവില്ല. പിന്നീടും നമ്മൾ കണ്ടിട്ടുണ്ട് ഒരു ബിഗ് ഷോപ്പറാവും, അതിൻ്റെ മുകളിൽ അത് മിക്കവാറും എവിടെ നിന്നും കിട്ടിയതായിരിക്കും.
ഉം.
നല്ല വിദേശത്തായിരിക്കും, അല്ല സ്വദേശത്തായ ചില ടെക്സ്റ്റൈൽസിൽ നിന്ന് കിട്ടിയതായിരിക്കും, ജ്വല്ലറിയിൽ നിന്ന് കിട്ടിയതായിരിക്കും.
ആ,
അതൊക്കെ കൊണ്ട് നടക്കുന്നത് ഇന്നത്തെ തലമുറയ്ക്ക് കുറച്ചൊരു മോശമായിട്ട് തോന്നിയിട്ട് പറഞ്ഞിട്ടുണ്ടോ?
അതെ അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
ആ, അവർ ബിഗ് ഷോപ്പർ എന്ന് പറഞ്ഞാൽ പേരൊന്നുമില്ലാത്ത അതിനായിട്ടുണ്ടാക്കിയ നല്ല വിലയുള്ള സാധനം കൊണ്ടുള്ളൂ എന്നാണ്.
അതെ, ഏതെന്ത് ക- എന്ത് കാര്യമാണെങ്കിലും അതെ.
ഏ
ഡ്രസ്സാണെങ്കിൽ അങ്ങനെ പഴയതൊന്നും അവരിടുകയൊന്നുമില്ല.
ഉയർന്ന ബ്രാൻഡഡ് സാധനമേ ഉള്ളൂ.
ബ്രാൻഡഡ് എന്ന് പറയാം. ബ്രാൻഡ്, ആ ബ്രാൻഡിന് ചില അടയാളങ്ങളുണ്ടാവും.
അതെ, ചിലർ ഡ്രസ്സ് കണ്ടിട്ട് ബ്രാൻഡഡ് ആണോ എന്ന് നോക്കും.
ആ, അത് മാത്രമേ ഇടുള്ളൂ. ചിലപ്പോൾ ഉണ്ടായിട്ടൊന്നും ആവില്ല, കടം വാങ്ങിയിട്ടായിരിക്കും, എന്നാലും വേണ്ടില്ല എന്നാണ്.
അതെ.
അതുപോലെ കാറൊക്കെ ഇടയ്ക്കൊക്കെ കാറ് മാറ്റണം എന്നുള്ളൊരു ഒരു ഉം, സ- സംസ്കാരമുണ്ട്. അതുപോലെ എന്തായാലും ആ ഉം.
അല്ല, അത് ഈ നേരത്തെ നമ്മൾ പറഞ്ഞ കഴിഞ്ഞ എപ്പിസോഡ് പറഞ്ഞ ഡീക്ലട്ടറിങ്ങിൻ്റെ ഭാഗമായിട്ട് കണ്ടൂടെ?
അല്ല, അങ്ങനെയൊന്നുമല്ല. അങ്ങനെ ഒരു ന- സതുദ്ദേശത്തോട് കൂടിയിട്ടല്ല, ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ്.
അതെ.
ആ,
അപ്പോൾ ഈ പിന്നെ മറ്റൊരു കമ്പനിക്കാർ നമുക്കൊരു കവർ തരുന്നു, അതിലയാളുടെ പേരുണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ അയാളുടെ അടിമയൊന്നുമല്ലല്ലോ. ആ പര അത് വെച്ചുകൊണ്ട് അത് നടന്നുകൊണ്ട് നമ്മളെ അവരളക്കോ അളക്കേണ്ട ആവശ്യമുണ്ടോ ഇന്നത്തെ കാലത്ത്?
അതെ അതെ അതെ.
ഇല്ല. അപ്പോൾ അതുപോലെ ചില ഉപകരണം
അതുപോലെ നമ്മുടെയൊക്കെ മക്കള് പോത്തീസിന്റെ ബാഗും കൊണ്ടുപോകുമ്പോൾ കളിയാക്കാറുണ്ട്, ഞാൻ പിടിക്കില്ല പോത്തീസിന്റെ ബാഗ് എന്ന്.
പോത്തീസൊക്കെ പേര് കേട്ട സ്ഥലം. നമ്മൾ പണ്ട് കുന്നംകുളത്ത് നമുക്കൊരു സ്ഥിരം പോണൊരു ഓർമ്മ ഉണ്ടോ ആ കടയുടെ പേര്?
അതെ അതെ അതെ. ആ.
അവരുടെ നല്ല നല്ല സാധനങ്ങൾ നല്ല ബിഷോപ്പർ തരുമ്പോൾ അത് നമുക്ക് അഭിമാനപൂർവ്വമാണ് നമ്മൾ കൊണ്ടുപോകാറ്. പിന്നെ അപമാനമില്ല.
അഭിമാനം ഇല്ലെങ്കിലും ആ, ഒരു ചമ്മ ചമ്മലുണ്ടാവാറില്ല. അത് ഇതൊരു ഇതൊരു സാധനം കയ്യിലിരിക്കണം, അതിനിപ്പോ എന്താ നമ്മളൊരു ആ
നമ്മളെ ജ്വല്ലറിക്കാർ തരുന്ന ഗ്ലാസ്സുകൾ അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസുകാർ തരുന്ന ഗ്ലാസ്സുകളോ ഉപകരണങ്ങളോ അവരുടെ പേരുണ്ടാവും എന്ന് വെച്ചിട്ട് നമ്മളത് ഒരു ഒരു ആൾക്ക് ചായ കൊടുത്താൽ കൊടുക്കാറുണ്ട്, അവർക്കും ഒരു പ്രശ്നമില്ല, നമുക്കും.
ആർക്കും കൊടുക്കാതിരിക്കാറില്ല. ആ, കൊടുക്കാറുണ്ട്. ആ, അതെ.
പക്ഷെ ഇന്നത്തെ തലമുറ അതിനെ
ഇപ്പൊ അവര് അതിൽ അതിലേ മാറിയിരിക്കണം, അത് പറ്റില്ല എന്നാണ്.
അതെ. പിന്നെ വേറൊന്ന്, നമ്മൾ കഴുകാനുള്ള തുണി എവിടെ ഇടുക?
അതെ.
ഒരു മൂലക്കിലിടും. അതിന് പ്രത്യേകിച്ചൊരു സംവിധാനം നമുക്ക് വേണ്ട.
ഉം, ഇല്ല,
മറ്റേ ഇത് വന്നാലോ എന്തായാലും ഒരു വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ അതിൽ തന്നെ കൊണ്ടിടും.
അതിൽ കൊണ്ടുവിടും.
അതിൽ കൊണ്ടിട്ടിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ അത് കഴുകും.
ഉം.
അതിന് എന്താ പേരറിയില്ല.
അതിനെന്തോ ഒരു പേര് പറയുമല്ലോ. ഓ, പേരുണ്ട് ഇപ്പൊ Laundry bag.
അതെ, Laundry അത് നല്ല
ആ, Laundry Bag. അതും ശരിക്കും ഒരു സ്ഥലം മുടക്കിയാണ്.
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ അതിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഈ ന- നനഞ്ഞ മണം കൂടുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിലിട്ടു, എന്നിട്ട് പിന്നെ അതിൽ നിന്ന് വാരി വേറെ വാഷിംഗ് മെഷീനിൽ കൊണ്ടുവന്നിടണം.
എന്നിട്ട് അത് പിന്നെ അതെ, അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യം വാഷിംഗ് മെഷീൻ ഇട്ടോണ്ടിപ്പോൾ കുഴപ്പം, വാഷിംഗ് മെഷീൻ കേടാവുക തുണി ഇട്ടാണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട് ഓരോ. ഇല്ല.
അപ്പോൾ ഇത് വേറൊരു സ്ഥലം മുടക്കി അതിന് വിലയുണ്ട്, നിസ്സാരമൊന്നുമല്ല. അത് ശരിക്കും പറഞ്ഞാൽ ഒരു അന്തസ്സായി കൊണ്ടു നടക്കാവുന്ന, സഞ്ചിയായിട്ട് കൊണ്ടു നടക്കാവുന്ന അത്രയും ക്വാളിറ്റിയുള്ളത് കണ്ടിട്ടുണ്ട് ഞാൻ. വാക്വം ക്ലീൻ എന്നൊക്കെ പറഞ്ഞ അതിലെന്താ വെച്ചാൽ അടി ചൂടുകൊണ്ട് അടിച്ചോരി കളഞ്ഞാൽ അത് ഇതിലാക്കിയാൽ കൊണ്ടേ കളയാം.
ഉം.
മറ്റത് ഇതൊക്കെ വർക്ക് ചെയ്തിട്ട് പിന്നെ അത് കളക്ട് ചെയ്യണം.
അതെ, ഇരട്ടി സമയം വേണം.
അപ്പോൾ ഇവിടെ എന്താ നമ്മൾ ഈ ബ്രോ
എന്നാലും വേണ്ടില്ല, ശാരീരികമായിട്ട് അധ്വാനിക്കില്ല എന്നാണ്.
അല്ല, പുരോഗതിക്ക് എതിരല്ല നമ്മൾ. നമ്മൾ പെട്ടത് പോലെ അമ്മീരരയ്ക്കണം അരിയാട്ടണം എന്നല്ല പറയുന്നത്.
ഉം.
പക്ഷേ ഈ ആവശ്യമില്ലാത്ത ഈ ഒരു എന്ത് ചിന്തയെന്ന് അതിനെ പറയാ, ഒരു അപകർഷതാബോധമാണ്. ഈ പോത്തീസല്ല വീരമണിട്ടൊക്കെ കവറ് കൊണ്ട് നടാൻ നമുക്കെന്താ പറ്റുക? നമ്മൾ അയാളുടെ അടിമ.
ഒന്നും പറ്റില്ല.
ഏ ആ സി പി എം ഫാബ്രിക്സിൻ്റെ ഒരു കവർ
പക്ഷെ ഇപ്പൊ അത് കിട്ടാനില്ലാത്തോണ്ടല്ലേ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളത് അതുകൊണ്ട് നടക്കുകയൊക്കെ ചെയ്യും.
ഇപ്പൊ തുണിക്കടയിൽ പോയി സാധനം വാങ്ങണില്ല.
ഇപ്പൊ അതൊന്നും കിട്ടാനില്ല എന്നുള്ളതാണ് അവസ്ഥ.
ഈ വേറൊന്ന്, നമ്മൾ ഓൺലൈനായിട്ട് സാധനങ്ങൾ കിട്ടുമ്പോൾ അതിന് എന്ത് കവറുള്ളത്?
അതെ, ഒരു കവറുമില്ല.
ഒരു കവറുമില്ല. നാളേക്ക് അത് കൊണ്ടു നടക്കാൻ പറ്റും ഒരു സാധനം കിട്ടണില്ല.
ഉം.
അപ്പോൾ അത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്.
എന്തിനപ്പ അതൊക്കെ പറയണ?
അത് നമ്മളൊരു പോയിന്റായിട്ട് എടുത്തതാണ്.
ഉം.